ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസൊക്കെ മാറി സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നൊരു സൺഡേ വ്ളോഗാണ് ചെയ്യുന്നത്. രാവിലെ തന്നെ അത്യാവശ്യം കുറച്ച് മഴ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, മഴയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. കാരണം സൺഡേ ആകുമ്പോൾ എനിക്ക് മടിയായിരിക്കും, അന്യായ മടിയാണ് സൺഡേ. കാരണം ക്ലാസ്സിലൊന്നും കുട്ടികൾക്ക് പോകണ്ടാത്തതുകൊണ്ട് എഴുന്നേക്കാൻ കുറേ ഞാൻ ലേറ്റ് ആവും കേട്ടോ. ഇന്ന് എഴുന്നേറ്റത് 8:15 കഴിഞ്ഞു കേട്ടോ. അതുവരേക്കും കിടക്കുന്നു. പിന്നെ ഏട്ടനിങ്ങനെ കുത്തി കുത്തി എഴുന്നേൽപ്പിക്കും, എന്തോന്നാണ് പോയി അല്ലെ ചായ ഇടറി, എന്തോന്ന് കിടപ്പാണ് ഈ കിടക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഏട്ടൻ വഴക്ക് പറയുമ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് പോരുന്നത്. അതുവരെ എങ്ങനെ അങ്ങ് കിടക്കും. പിന്നെ പോരാത്തതിന് കാലത്ത് ഇത്തിരി മഴയുണ്ടായിരുന്നതുകൊണ്ട് അവിടെ അങ്ങ് കിടന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ആരെയും ബോധിപ്പിക്കണ്ടല്ലോ. കാലത്തെ എഴുന്നേറ്റ് മുറ്റത്തേക്കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ അങ്ങ് നടന്നു കഴിയുമ്പോഴേക്കുമാണ്, കാരണം ലേറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് ജോലി തിരക്കാണെങ്കിൽ ഞാൻ അങ്ങനെ നടക്കില്ല. ഇതിപ്പം പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കാലത്ത് തന്നെ ചുമ്മാ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കും ഞാനൊരു ഇച്ചിരി കട്ടൻ കാപ്പിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ ഒന്ന് പുറത്തേക്ക് പോയത്. പിന്നെ തിരികെ വന്നപ്പോഴേക്കും കുറച്ച് കാപ്പിയല്ലേ വെക്കുന്നുള്ളൂ, അപ്പോൾ പെട്ടെന്ന് അങ്ങ് തിളയ്ക്കും. അത് തിളച്ച് കാപ്പിപ്പൊടി ഇട്ട് വെച്ചു. ഒരു ഗ്ലാസ് കാപ്പി അവിടെ ഇരുന്ന് ഒന്ന് രാവിലെ പതുക്കെ വളരെ ശാന്തമായി കുടിച്ചില്ലെങ്കിൽ എനിക്ക് പറ്റില്ല. അത് എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ആ കാപ്പി കുടിക്കാനൊരു 5 മിനിറ്റ് ഞാൻ എടുക്കും. ഇരുന്ന് കാപ്പി കുടിച്ചിട്ടായിരിക്കും ഞാൻ ജോലികൾ ചെയ്യുക. ചില സമയം തക്കട തരികടയൊക്കെ കൂട്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ഒരു സിപ്പടിക്കും, പിന്നെ എന്തെങ്കിലും ജോലി ചെയ്യും, പിന്നെ ഒന്ന് സിപ്പടിക്കും, അങ്ങനെ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അധികം വർക്കൊന്നും ഇല്ലാത്ത ടൈമിലൊക്കെ ആയിരിക്കും ഞാനിങ്ങനെ ആസ്വദിച്ചിരുന്ന് ചായയൊക്കെ കുടിക്കും കേട്ടോ. ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ എൻ്റെ സന്തത സഹചാരിയായിട്ടുള്ള റേഡിയോ അത് വർക്ക് ചെയ്യുന്നില്ല ഇപ്പോൾ. എന്താണെന്ന് അറിയില്ല. കുറച്ച് ദിവസമായിട്ട് ചെറിയ ചെറിയ ഒരു പൊരുത്തക്കേടുകൾ ഞാനും റേഡിയോയും തമ്മിലുള്ളതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഒട്ടും വർക്ക് ചെയ്യണില്ലെന്ന് എന്തോ ഭയങ്കര വിഷമം. കാലത്ത് കുറച്ച് പുട്ടുണ്ടാക്കാമെന്ന് കരുതിയായിരുന്നു. അപ്പോൾ ഞാൻ പൊടി നനച്ചിട്ട് അവിടേക്ക് വെച്ചു. കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് കഴിഞ്ഞൊന്ന് ആവി കയറ്റിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ മാറ്റി വെച്ചിട്ട് കുക്കറെടുത്തു. കടലക്കറി വെക്കാനുള്ള പരിപാടിയായിരുന്നു. അത് ഞാൻ കഴുകി അടുപ്പത്ത് വെച്ചു. സവാളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ടിട്ട് ഞാൻ കടല ഒന്ന് അടുപ്പത്തേക്ക് വെച്ചു. ഞായറാഴ്ച ഒരു ദിവസം ഉണ്ടെങ്കിൽ അന്യായം മടിയും പിടിച്ച് ഞാൻ ഓരോ ജോലി ചെയ്യണം. ചിലപ്പോൾ ഉറക്കം ചടവിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യണം കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, ആ ദിവസം മാത്രമേ എനിക്ക് അങ്ങനെ ഒരു മടിയുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വർക്കിംഗ് ഡേയ്സ് ആണ്. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകണമെങ്കിൽ ഞാൻ കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ട് കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. സൺഡേ ആകുമ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ, എല്ലാവരും കൂടി ഉള്ളതുകൊണ്ടാണോ എന്ന് അറിയില്ല. അത് മാത്രമല്ല ഇച്ചിരി മടിച്ചൊക്കെ കഴിഞ്ഞ് ഇനി അഥവാ അതെന്തെങ്കിലും ഒന്ന് വയ്യെങ്കിലൊക്കെ ആണെങ്കിലും എനിക്ക് വെക്കേണ്ടി വരില്ല, ഏട്ടാ വാങ്ങിത്തരും പുറത്തത്. അവ നല്ല ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരും. അതൊക്കെ ഇങ്ങനെ എന്നെ ഇങ്ങനെ അത്തരം ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ച് വെച്ചതുകൊണ്ടായിരിക്കാം എനിക്ക് സൺഡേ വരുമ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ എപ്പോഴും മടി വരും. അപ്പം ഇങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോൾ പിന്നെ പുറത്തുനിന്നൊക്കെ വാങ്ങാമല്ലോ. പക്ഷെ പുറത്തുനിന്ന് വാങ്ങിക്കാൻ അത്ര വലിയ എന്താ പറയുക, എപ്പോഴും അങ്ങനെ ചെയ്യാറില്ലെങ്കിലും ഇടയ്ക്കൊക്കെ അതൊരു രസമാണല്ലോ. പുറത്തുനിന്നുള്ള ഫുഡൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്ത് ചെയ്താണ്. ഇപ്പോൾ പിള്ളേർ ജന്മം പോയി കഴിഞ്ഞാൽ വീട്ടിൽ ഞാൻ ഇത്തിരി കഞ്ഞിയും പയറും ഉണ്ടാക്കിയാലോ അല്ലെങ്കിൽ സാമ്പാറോ അവിയലോ തോരനോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ട. അത് എന്ത് ചെയ്യാനാ, ഒന്ന് നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കൊടുത്ത് ഒരാഗ്രഹം കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു. കാരണം നമുക്കങ്ങനെയൊന്നും പണ്ട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് മക്കൾ കഴിച്ചോട്ടെ എന്ന് കരുതി നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. പക്ഷേ പിള്ളേർ അത് അന്യായ വിരുദ്ധന്മാരാ. കാരണം എന്തെങ്കിലുമൊക്കെ സാമ്പാറോ അങ്ങനെ എന്തെങ്കിലും കണ്ടാലും കഞ്ഞിയും പയറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓ നമുക്കിന്ന് ബിരിയാണി മേടിച്ചാലോ അല്ലെങ്കിൽ സാൻഡ്വിച്ച് മേടിച്ചാലോ എന്നൊക്കെ ചോദിക്കും. ഇടയ്ക്കൊക്കെ അതൊക്കെ വാങ്ങിക്കൊടുക്കും കേട്ടോ. പക്ഷേ എപ്പോഴും ഞങ്ങളത് പ്രോത്സാഹിപ്പിക്കാറില്ല. എന്നാലും ഏട്ടൻ എറണാകുളത്തു നിന്നൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും കേട്ടോ. ചായയും കുടിച്ചിരുന്നപ്പോഴാണ് ഇന്നത്തെ സ്പെഷ്യൽ ഫ്രീസറിലിരിക്കുമായിരുന്നു. ഞാനത് ഓർത്തില്ല. കാരണം എഴുന്നേറ്റതേ ലേറ്റായിട്ടാണ്. പിന്നെയും ഞാൻ ഒരുപാട് ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീസറിലിരിക്കുന്ന കരിങ്കല്ല് പോലെ അങ്ങനെ തന്നെ ഇരിക്കും. കറി വയ്ക്കാൻ നോക്കുമ്പോൾ ആയിട്ടുണ്ടാവില്ല. ഞാനത് വേഗം ചായ അവിടെ വെച്ചിട്ട് വേഗം തന്നെ എടുത്തുകൊണ്ടുവന്ന് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. കാരണം പോർക്കിറച്ചിയുണ്ട്, ഫിഷുണ്ട്. ഏട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീറ്റ് എന്ന് പറയുന്നത് പോർക്കിറച്ചിയാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങിയിട്ട് ഞാൻ കുറച്ച് വെച്ച് കൊടുത്തു ഏട്ടന്. കായ നന്നായിട്ടിട്ടിട്ട് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ട് ബാക്കി എടുത്ത് ഞാൻ ഫ്രീസറിൽ വെച്ചു. കാരണം ഒറ്റയടിക്ക് വെച്ച് കഴിഞ്ഞാലും ആർക്കും വേണ്ട. കുട്ടികൾക്കൊന്നും അത്ര വലിയ താല്പര്യങ്ങളില്ല. എന്നാൽ ഇച്ചിരി എങ്ങാനും കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഞാനതെടുത്ത് വെള്ളം തളിച്ച് വെച്ചിരിക്കുക. എന്നിട്ടാണ് ബാക്കി പണികൾ ചെയ്തപ്പോഴത്തേക്ക് അവിടെ ഇരുന്നുണ്ട് അതൊന്നും മെൽറ്റായിട്ട് വരുമല്ലോ. അപ്പോഴേക്കും അടുപ്പത്ത് വെച്ച കടല നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞാൻ വേറൊരു പാൻ വെച്ചിട്ട് മസാലകളെല്ലാം മിക്സ് ചെയ്തു. മഞ്ഞൾ, മല്ലി, മുളക്, ഗരം മസാല, മീറ്റ് മസാല, ഇത്രയും സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ച് കടല അങ്ങോട്ട് തട്ടി. പിന്നെ ഞാൻ അതിൻ്റെ ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് കടല അരച്ചും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. കാരണം നന്നായിട്ട് കൊഴുപ്പ് അത്യാവശ്യം വേണം. ഇവിടെ ചാറിൻ്റെ ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ കൊഴുപ്പും വേണം, ചാറും വേണം. അപ്പോൾ ഞാൻ കുറച്ചങ്ങ് അരച്ച് ചേർത്തു. പിന്നെ വേഗം ഞാനത് പുട്ട് ഇങ്ങനെയാക്കി. കാരണം പുട്ട് കണയിൽ വെച്ചിട്ട് ആവി കയറ്റുമ്പോൾ സമയമെടുക്കും. ഇതാകുമ്പോൾ പിട്ടെന്ന് പറയും. എല്ലാം കൂടി ഇങ്ങനെ കുഴച്ചിട്ട് ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റുമ്പോൾ അത് പിട്ടായിട്ട് ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, സമയമില്ലാത്തപ്പോഴോ അങ്ങനെ എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെ നമ്മളിങ്ങനെയൊക്കെ കാണിച്ചു വയ്ക്കുള്ളൂ. അല്ലാത്ത ടൈമിൽ എല്ലാവർക്കും ഇഷ്ടം പുട്ട് കണയിൽ വെച്ചിട്ടുള്ള ഷേപ്പുള്ള പുട്ടാണ്. പക്ഷെ നമ്മളിതുപോലെ ലൊട്ടിലൊടുക്ക് പണിയൊക്കെയാണ് മിക്കവാറും കാണിക്കുള്ളൂ. ഒരടുപ്പത്ത് ഞാൻ ചോറിന് വെച്ചിട്ടുണ്ടായിരുന്നു. മിക്കവാറും സൺഡേസിൽ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ അടുപ്പിൽ കത്തിക്കാറുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ പൊതുവേ മടിച്ചു. അപ്പോൾ പിന്നെ എന്നാൽ അടുപ്പത്ത് തന്നെ അങ്ങ് വെക്കാലോ എന്ന് കരുതി ഒരെണ്ണത്തിൽ അങ്ങനെ വെച്ച് അങ്ങോട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചാൽ മതിയല്ലോ. അതും കഴിഞ്ഞു. ഭക്ഷണവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഞാനൊന്ന് റോന്ത് ചുറ്റി ഇറങ്ങിയതാണ് പുറത്തേക്ക്. കാരണം റംബൂട്ടാൻ നിറയെ നിൽക്കുന്നുണ്ടല്ലോ, അതൊക്കെ പോയി ഇടയ്ക്കൊക്കെ ഒന്ന് പറിച്ച് തിന്നില്ലെങ്കിൽ, ഡയറക്റ്റായിട്ട് പറിച്ച് തിന്നുമ്പോൾ ഒരു സുഖമാണല്ലോ, അത് പറിച്ച് തിന്നില്ലെങ്കിൽ ഒരു മനസ്സിനൊരു സുഖമില്ല. അപ്പോൾ ഞാനും ഏട്ടനും പിള്ളേരും ഒക്കെ മാറി മാറി വന്ന് ഇങ്ങനെ പറിച്ച് കൊണ്ടുവന്ന് അടുക്കളയിൽ വെക്കില്ല, കുറച്ചൊക്കെ വെക്കുള്ളൂ. അതാ പറിക്കണം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറിച്ചു, അത് അപ്പം തന്നെ തീരുകയും ചെയ്തു കേട്ടോ. അതാ രാത്രി കൊണ്ട് റംബൂട്ടാൻ തീർന്നു. അപ്പോൾ ഇത് പോയിട്ട് ഫ്രഷായിട്ട് ഞങ്ങൾ പറിച്ച് കഴിക്കുമ്പോൾ ഒരു രസമാണ്, അതൊരു പ്രത്യേകതയാണല്ലോ. അവിടെ തന്നെ നിന്ന് കുറച്ച് പറിച്ചൊക്കെ തിന്ന് കഴിയുമ്പോഴേക്കും ഒരു സുഖം. ചുമ്മാ എന്നിട്ട് ഞാൻ വീടിന് ചുറ്റും ഇങ്ങനെ ഒന്ന് റോന്തൊക്കെ ചുറ്റി ചുമ്മാ എന്നൊക്കെ നോക്കിയിട്ടാണ് അടുക്കളയിലേക്ക് കയറി പോകുന്നത്. അപ്പോഴേക്കും സമയം പിന്നെ പിന്നെ വൈകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോഴത്തേക്കും മെൽറ്റ് ആകാനായിട്ട് വെച്ചിരുന്ന ഇറച്ചിയും മീനും ഒക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു.
അത് വേഗം കുക്കറിലേക്കിട്ട് മഞ്ഞളും ഉപ്പും മാത്രം ഇട്ടിട്ട് ഞാനൊന്ന് ഒരു 3 വിസിൽ. കഴിഞ്ഞ ദിവസം വെച്ചപ്പോഴേക്കും ഓവർ കുക്കായി പോയിട്ട് ഇച്ചിരി റബ്ബർ പോലെ ആയി പോയിന്നേ. അപ്പോൾ ഏട്ടനിങ്ങനെ കടിച്ചിട്ട് എന്നോട് നോക്കുന്നത് എന്തോന്ന് അടിയത് എന്ന് പറഞ്ഞിട്ടൊന്നിങ്ങനെ റബ്ബർ പോലെ ആയി പോയി. പറയും ഇച്ചിരി ഓവർ കുക്കായി പോയതാ, സോറി, നെക്സ്റ്റ് ടൈം വെക്കുമ്പോൾ ഞാൻ സെറ്റാക്കി തരാം കേട്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വെച്ചതിനേക്കാളും ടേസ്റ്റ് അന്ന് ഓവർ കുക്കായിട്ട് വെച്ചതാണെന്ന് അത് ഏട്ടൻ തന്നെ പറയുകയും ചെയ്തിട്ട് ഇത് കഴിച്ചപ്പോൾ. കാരണം അതും ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഇതും ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് തന്നെയാണ് വെക്കുന്നത്. പക്ഷേ ഏട്ടൻ പറഞ്ഞു ഇതിലും ഭേദം നീ ആ ഓവർ കുക്കായിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതായിരുന്നു, അങ്ങനെ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് വെച്ചാലും ഒരു സമയത്ത് വെക്കുന്നതിൻ്റെ ടേസ്റ്റ് തന്നെയായിരിക്കില്ലല്ലോ അടുത്ത തവണ വെക്കുമ്പോൾ. ചിലപ്പോഴൊക്കെ നമുക്കിങ്ങനെയൊക്കെയുള്ള ചില ചില അബദ്ധങ്ങളൊക്കെ പറ്റും. ചിലപ്പോൾ ഭയങ്കരമായിട്ട് ടേസ്റ്റൊക്കെ ഉണ്ടാക്കാൻ നോക്കുമ്പോഴേക്കും അത് ആകെ അവതാളത്തിലായി പോകുന്ന അവസ്ഥയൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് ആദ്യം. കാരണം കുക്ക് ചെയ്യാൻ ഒന്നും എനിക്കറിയില്ലായിരുന്നു മാരേജ് ആ ടൈമിൽ. സാമ്പാർ ഉണ്ടാക്കിയിട്ടത് പരിപ്പ് കറിയായി പോയിട്ടുള്ള ടീമാണ് ഞാൻ. എനിക്ക് അങ്ങനെ തന്നെ എടുത്ത് കളയേണ്ടി വന്നു. ഏട്ടന് ഇഷ്ടമായിരുന്നു സാമ്പാറൊക്കെ. അപ്പം ഞാൻ പരിപ്പ് നീ ഇച്ചിരി കൂടെ ഇട്, ഇച്ചിരി കൂടെ ഇടുന്ന് പറഞ്ഞ് ഇട്ടിട്ട് അത് പരിപ്പ് കറിയാക്കി മാറ്റിയ ആശാത്തിയാണ് ഞാൻ. അതൊക്കെ ഒരു രസം. പിന്നീട് പിന്നീട് നമ്മൾ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് ഓരോ നമ്മൾ പഠിച്ചു വരുമല്ലോ. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്സൊക്കെ ഇടയ്ക്കൊക്കെ പറ്റും കേട്ടോ. മീനും ഞാൻ കുറച്ച് മീനുണ്ടായിരുന്നു, അതെല്ലാം കൂടി ഞാനൊന്ന് ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് കരുതി വെട്ടി വൃത്തിയാക്കി മഞ്ഞളും ഉപ്പും മുളകും ഒക്കെ ചേർത്ത് ചൊറുക്കയൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് ഞാൻ പുരട്ടി വെക്കുക. കാരണം ഞാൻ ചാറ് കറിയാക്കി വെക്കാമെന്നാണ്, നല്ല കുടപ്പുളിയൊക്കെ ഇട്ടിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുട്ടികൾക്ക് ഇങ്ങനെ ചാറ് കറിയായിട്ട് വെക്കുന്ന ഇഷ്ടമല്ല. ഏട്ടന് പിന്നെ ഇങ്ങനെ ഇറച്ചിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ചാറ് കറി അത്രയും വേണ്ടി വരില്ല, പകരം ഫ്രൈ ആണ് ഇഷ്ടം. അപ്പോൾ കുട്ടികൾക്കും ഫ്രൈ ആണ് ഇഷ്ടം. എന്നാൽ പിന്നെ ഞാൻ എന്തിനീ പാടുപെടണ, വെറുതെ ഈ മല്ലിയും മുളകും തേങ്ങയൊക്കെ കളയണ്ടല്ലോ എന്ന് ഞാനും വിചാരിക്കും. വെറുതെ വെച്ചിട്ടൊരു കാര്യമില്ല. പക്ഷെ ഫ്രൈ എന്നാണ് കൊടുക്കുന്നതെങ്കിൽ ആ നിമിഷം തീർക്കും എല്ലാവരും കൂടി. അതാണ് ഏറ്റവും കൂടുതൽ അവർക്ക് ഇഷ്ടം. അപ്പം ഞാനും വിചാരിച്ചു വന്ന് പണി നമുക്ക് എളുപ്പമാണല്ലോ, ഇത് ചാറ് അരച്ച് കുറുക്കിയൊക്കെ വരുമ്പോഴത്തേക്കും പിന്നെയും സമയം വൈകും. അപ്പം നമുക്ക് എളുപ്പം, നമ്മളെ എളുപ്പപ്പണിയുടെ ആളാണല്ലോ. അത് വേഗം ഞാൻ പെരട്ടി ഒക്കെ സെറ്റാക്കി ഞാനൊന്ന് നീക്കി വെച്ചു. ആ സമയത്തേക്ക് വേഗം വെച്ചിട്ടുണ്ടായിരുന്ന പോർക്കിറച്ചിയൊക്കെ വെന്തു. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഞാനൊരു മൂന്ന് വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു 3 ഏത്തക്ക കൂടി ഇട്ടിട്ടുണ്ട്. കാരണം ഏട്ടന് പോർക്കിറച്ചി മാത്രമായിട്ട് വെക്കുന്നത് ഇഷ്ടമല്ല. ഏറ്റവും കൂടുതൽ അതിൽ കഴിക്കുന്നതും ഏത്തക്ക തന്നെയാണ്. അവിടെ അങ്ങനെയാണ് ഇവിടെയൊക്കെ വെക്കാറ്. ഇപ്പോൾ കായും പോർക്കിറച്ചിയും അതൊക്കെ അങ്കമാലി സ്റ്റൈലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ബീഫും കൂർക്കയും അതേപോലെ പോർക്കിറച്ചി കായ അതൊക്കെ ഒരു സ്പെഷ്യൽ ഐറ്റംസാണ് കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ ഏട്ടനതാണ് ഇഷ്ടം. ഞാനപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്നോട് പറയും, നീ 1/2 കിലോ ഇറച്ചിയുള്ളൂ, ഇനി 1 കിലോ കായ ഇടണം കേട്ടോ എന്ന് പറയും. കാരണം അതിൽ നിന്ന് കായൊക്കെ ഇങ്ങനെ പെറുക്കി തോണ്ടി തിന്നാനാണ് ഏട്ടന് ഭയങ്കര ഇഷ്ടം. പക്ഷെ എനിക്കത് അത്ര അങ്ങോട്ട് പിടിക്കൂല, അത്ര ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ.
ഞാൻ കഴിക്കില്ല എന്നൊന്നുമില്ല, കഴിക്കും. എന്നാലും അവരുടെ ഇഷ്ടത്തിന് നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും. എപ്പോഴും അല്ല, ചിലപ്പോഴൊക്കെ പുള്ളി തന്നെ കുക്ക് ചെയ്യും കേട്ടോ. നമ്മൾ അടുക്കളയിൽ കയറണ പോലെയൊന്നുമല്ല. അവർ കയറി കഴിഞ്ഞാൽ ഒന്നാമത്തെ വീട് ഇങ്ങനെ അല്ലെങ്കിൽ അടുക്കളയൊക്കെ അലങ്കോലമാക്കി ഇടും, അത് വേറെ കേസ്. എന്നാൽ പോലും വെക്കുന്ന കറികൾക്ക് അപ്പാര ടേസ്റ്റായിരിക്കും കേട്ടോ. എന്നാലും എനിക്ക് എന്തെങ്കിലും വയ്യാതെ കിടക്കുന്ന സമയത്തോ പനിയോ അല്ലെങ്കിൽ ഇങ്ങനെ പീരീഡ്സ് ടൈമിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഏട്ടനിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യും എന്തെങ്കിലുമൊക്കെ. പുള്ളിക്ക് പരിപ്പ് കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കുക്കൊക്കെ ചെയ്യും. എപ്പോഴും ഇല്ല, എന്നാലും കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപാര ടേസ്റ്റാണ്. ഇറച്ചി ഞാനിതിൻ്റെ സവാളയും മസാലകളെല്ലാം തന്നെ മിക്സ് ചെയ്ത് മല്ലിയും മുളകും മഞ്ഞളും മീറ്റ് മസാലയും ഗരം മസാലയും കുരുമുളക് പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് അത് ഞാൻ മിക്സ് ചെയ്തു കേട്ടോ നന്നായിട്ട്. കാരണം കുക്കറിലേക്ക് ഞാൻ കൂടുതലും കായം ഇട്ടിട്ടാണ് പോർക്കിറച്ചി വേവിച്ചപ്പോൾ അതുകൊണ്ട് ക്വാണ്ടിറ്റി കൂടുതലാണ്. ഇതിപ്പോൾ രണ്ട് നേരത്തേക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ രാത്രിത്തേക്ക് ഞാൻ വേറെ കറിയും വെക്കണ്ടല്ലോ, ഏട്ടന് ഇത് മതിയാകും, വേറെ കറിയൊന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ രണ്ടാം പാലങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞാൽ പോർക്കിറച്ചി പാലിൽ തേങ്ങാപ്പാലിൽ വേവിക്കുന്നത് നല്ല ടേസ്റ്റാണെന്നാണ് പറയുക. ഞാനും വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ചിലപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ചുമ്മാ അങ്ങനെ അങ്ങ് വേവിക്കുക ചെയ്യാറ്. തേങ്ങാപ്പാൽ ഒഴിച്ച് രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചു. കാരണം അതിലൊന്ന് വെന്തോട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ ഒത്തിരി നമ്മൾ ഡ്രൈ ആക്കിയും കൊടുക്കുന്നില്ല, കാരണം ഇത്തിരി ഒന്ന് ഗ്രേവി ആയിട്ടിരിക്കുന്നതാണ് ഏട്ടന് ഇഷ്ടം. അപ്പോൾ കഴിക്കാൻ കൂടുതലും അതായിരിക്കും നല്ലത്. അപ്പോൾ ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാം. അപ്പോൾ ഞാൻ ആ തലപ്പാലും കൂടി ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു, കാരണം ഒരുപാട് വറ്റണേന് മുന്നേ. അതാണ് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. എൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലൊക്കെ തൂവിയിട്ട് ഞാൻ പിന്നെയും ഒന്നുകൂടെ അടച്ചു വെച്ചു. കാരണം പാലൊഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വീണ്ടും അത് അടച്ചു വെച്ചു. പിന്നെ കുട്ടികൾക്കും ഒക്കെയുള്ള മീനും ഞാൻ ഫ്രൈ ചെയ്തിട്ട് ഞങ്ങൾ കഴിക്കാതിരിക്കുകയായിരുന്നു. ആ ടൈമിൽ പോയിട്ട് പുള്ളിക്കാരൻ പോയി കിടന്ന് ഉറങ്ങി. സൺഡേസിലാണ് പുള്ളി ഒന്ന് ഫ്രീ ആയിട്ട് ഇവിടെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, പകൽ കിടന്ന് ഇങ്ങനെ ഉറക്കമായിരിക്കും പുള്ളിക്ക്. ഞാൻ ദേഷ്യപ്പെടും, പക്ഷേ എന്നാലും എന്നാൽ പോയി എന്തെങ്കിലും അല്ലാത്ത ടൈമിലൊക്കെ നന്നായിട്ട് ജോലി തിരക്കൊക്കെ ഉണ്ടാവും. എന്നാൽ പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് ഞാനും വിചാരിക്കും. അപ്പോൾ ആ കറക്റ്റ് ഉച്ചയ്ക്ക് പോയി കിടന്ന് ഉറങ്ങി. ഉറങ്ങണോടത്തുനിന്ന് പോയി കിടന്ന് വിളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏട്ടനുള്ള ഫുഡ് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട് ഞാനും കുട്ടികളും കൂടി കൂടിയിട്ട് കിച്ചണിൽ തന്നെ താഴെ തന്നെ ഇരുന്നു. കാരണം ഇനിയിപ്പോൾ ഡൈനിങ് ടേബിളിലേക്കൊന്നും പോകണം, കാരണം ഇറച്ചിയും മീനൊക്കെ അല്ലേ. അപ്പോൾ ഡൈനിങ് ടേബിൾ ആ അവിടേക്ക് പോയി കഴിയുമ്പോൾ ഒരു തരം സ്മെല്ലാണ്. ഇതിപ്പോൾ കിച്ചണിലെ ഡോറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, ഇവിടെ നിന്ന് തന്നെ നമുക്ക് എക്സോസ് വെച്ച് വലിച്ചൊക്കെ കളയാൻ പറ്റും. പക്ഷേ അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും. അത് കാരണം ഞങ്ങൾ അടുക്കളയിൽ തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അതും വൃത്തിയാക്കിയതിന് ശേഷമായിരുന്നു എനിക്ക് ഈ മാസം തന്നെ ചതയമാണല്ലോ. അപ്പോൾ ചതയത്തിൻ്റെ കുറച്ച് തിരുവാതിരയുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം വേറെ എൻ്റെ അയൽവാസികളും ചേട്ടത്തിയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊരു ചമ്മൽ. അതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഞങ്ങളുടെ ഓലമെടയൽ എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ഈ ചതയത്തിനോടനുബന്ധിച്ചൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു കുറച്ച് ഓല മെടഞ്ഞെടുക്കണമായിരുന്നു. അപ്പോൾ സോമൻ ചേട്ടനുണ്ട്, അത് ഞങ്ങളുടെ ഇവിടുത്തെ ഭാരവാഹി തന്നെയാണ്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് ഓലയൊക്കെ ഞങ്ങൾക്ക് വെട്ടിക്കിട്ട് തന്നു. ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു ആദ്യം ഇതെങ്ങനെ, കാരണം എല്ലാവർക്കും അറിയാം, ഈ പറയും എനിക്കും അറിയാം. പണ്ട് അമ്മമ്മയൊക്കെ ചെയ്തിരുന്നു. കാരണം പണ്ട് നമുക്ക് ഓലയുടെ ആവശ്യമില്ലെങ്കിൽ പോലും ഓലയൊക്കെ പണ്ട് വെട്ടിയിടുമ്പോൾ അത് മെടയാനായിട്ട് പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ചുമ്മാ അങ്ങനെ കാണിച്ച് മെടയാൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു, എനിക്കറിയായിരുന്നു. പക്ഷെ നമ്മൾ എത്രയോ വർഷങ്ങളായി നമുക്ക് ഇതല്ലല്ലോ പണി, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുന്നുമില്ല. പക്ഷെ എന്നാലും ഞങ്ങളതിങ്ങനെ ചെയ്തുകൊണ്ടൊക്കെ ഒന്ന് നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ അത് എന്തോ ഈ ഏങ്കോണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ്ടായി പലരുടെയും കൂട്ടത്തിൽ. എൻ്റെ ചേട്ടത്തിക്കും പിന്നെ രേഖ എന്ന് പറഞ്ഞൊരു ചേച്ചിക്കും അറിയാം അത്. പക്ഷെ എന്നാലും അവ ഈ ടച്ചില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇച്ഛ ഇണ്ണ ഇറയൊക്കെ വരച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പക്ഷെ എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി, അപ്പോൾ ഒരാളൊക്കെ ചെയ്യണം നോക്കിയാൽ ഞാനിങ്ങനെ നിൽക്കുവാണ്. കാരണം എൻ്റെയും ടച്ച് ഒന്നുമില്ല, നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. അപ്പോഴാണ് പിന്നെ ഇങ്ങനെയൊക്കെ ചേട്ടത്തി ഇങ്ങനെ ചെയ്യണം കണ്ടത്, ഓരോ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ. കാരണം നമുക്കിങ്ങനെ ഓരോന്നും ഇങ്ങനെ പൊക്കിയെടുത്ത് മാറ്റി അതിനടിയിലൂടെയാണ് ചെയ്യണേന്നറിയാം. അപ്പോഴാണ് ഈശ്വരാനുഗ്രഹം പോലെ ഈ ചേച്ചി ഇവിടെ വന്നിട്ട് ഈ നൈറ്റി ഇട്ട ചേച്ചി, ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി. ഈ ചേച്ചി അതുവഴി കടയിൽ പോയിട്ട് അതുവഴി വന്നു. അപ്പോൾ നിങ്ങൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ച് കയറി വന്നതാണ്. ഞങ്ങൾ ഓല മടയാണ് ചേച്ചി എന്ന്. അപ്പോൾ കയറി വന്നു കാണാൻ. അപ്പോൾ നിങ്ങൾ എന്തിട്ട് പണിയാണ് ഈ കാണിക്കണത്, അയ്യേ ഇങ്ങനൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഞങ്ങൾക്കത് അവിടെ ഇരുന്ന് ഞങ്ങൾക്കിത് ചെയ്ത് കാണിക്കാം. കാരണം പറഞ്ഞു തന്നിട്ട് മനസ്സിലാവുള്ള ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ചെയ്തത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു നിങ്ങളിങ്ങോട്ട് മാർക്ക്, ഞാൻ കാണിച്ചു തരാം, നിങ്ങളെല്ലാവരും നോക്കുക എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി അവിടെ ഇരുന്നിട്ട് ഓരോന്നിങ്ങനെ മടക്കി ഓരോന്ന് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതെല്ലാം ഞങ്ങൾ എന്നിട്ട് അഴിച്ചു ചെയ്തത്. എന്നിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഞങ്ങളിതെല്ലാം ഇങ്ങനെ ഈ ചേച്ചി ചെയ്ത് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി വീഡിയോ എടുത്ത് വെച്ചത്. കാരണം ഞാൻ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ചേച്ചി പോയതിന് ശേഷമാണെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് നോക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ കൂടി എടുത്ത് വെച്ചതായിരുന്നു. പക്ഷെ അത് ഭംഗിയായിട്ട് ആ ചേച്ചി ഇതെല്ലാം ഭംഗിയായിട്ട് ചെയ്ത് കാണിച്ചു തന്നു കേട്ടോ. അപ്പോഴാണ് അയ്യോ നമ്മളിതുവരെ ചെയ്തതൊക്കെ തെറ്റാണല്ലോ എന്ന് മനസ്സിലായത്. അങ്ങനെ ഇത് ഈശ്വരൻ തന്നെ ഈ ചേച്ചിയെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് എത്തിച്ച പോലെ, നിങ്ങൾ ഈ പെണ്ണുങ്ങളൊക്കെ കൂടി ഇന്ന് കൊളാക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗുരുദേവൻ തന്നെ എത്തിച്ചതുപോലെ തോന്നിട്ടോ. ഞങ്ങൾ ചെയ്ത് ചെയ്ത് വന്നിട്ട് ഓരോരുത്തർ ഇത് ചേട്ടത്തിയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യ. അപ്പോൾ പുള്ളിക്കാരിയും ചെയ്ത് ഇങ്ങനെ കാലിലൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. കാരണം നടുവേദന എടുക്കണ എല്ലാവർക്കും. ഞാനും ഇത് അതുപോലെ ഭംഗിയായിട്ടൊക്കെ ചെയ്തു കേട്ടോ. ഒരെണ്ണത്തിൽ മാത്രമേ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റുള്ളൂ, ബാക്കിയെല്ലാം ഞാനും ചെയ്തു. ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞങ്ങളെല്ലാവരുടെയും ഓല ദേ ഈ പരുവത്തിലാക്കി എടുത്തു കേട്ടോ. കുറേ നാളുകൾക്ക് അപ്പോൾ എല്ലാവരും പറയും ഇതൊരു കോമ്പറ്റീഷൻ ആണെങ്കിൽ നമുക്ക് പ്രൈസ് വാങ്ങാമായിരുന്നു കേട്ടോ എന്ന് എല്ലാവരോടും പറയുമായിരുന്നു. ഇതൊക്കെ ഒരു രസമാണല്ലോ ജീവിതത്തിൽ. എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.